എനിക്ക് മുമ്പ് ഉദ്ഘാടകനും അധ്യക്ഷനും വളരെ വ്യക്തമായി നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞതാണ്. ഇനി എനിക്ക് ശേഷം മുഖ്യപ്രഭാഷകൻ സംസാരിക്കാനുണ്ട്. കൂടുതൽ ദീർ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് എങ്ങനെയാണ് സന്തോഷത്തോടെ ജീവിക്കുക എന്നതിന് വഴികൾ തേടുമ്പോൾ എവിടെയോ നമ്മളിൽ ചിലർക്കൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിരാശയുടെ ഒരു കാർമേഘം നിഴലിച്ചു നിൽക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ തോന്നുന്നുണ്ടാവാം. അധികം ടെക്നിക്കുകളൊന്നും വേണ്ട. സാധാരണ നമ്മളുടെ ജീവിതത്തിൽ വലിയ ഉത്കണ്ഠയൊന്നും കൂടാണ്ട്, ഭാവിയെക്കുറിച്ച് അധികം വ്യാകുലപ്പെടാതെ ഇന്നിൽ നമ്മൾ ജീവിച്ചാൽ, ഇന്നത്തെ സന്തോഷത്തിൽ നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയാൽ വലിയ നിരാശയൊന്നുമില്ലാണ്ട് നമുക്ക് ജീവിതം വളരെ സ്മൂത്തായി തന്നെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ധാരാളം സന്തോഷിക്കുവാൻ കാരണങ്ങളുള്ളപ്പോൾ ഇല്ലാത്തതിനെ ഓർത്ത് നിരാശപ്പെടുന്നതാണ് നമ്മളുടെയൊക്കെ സന്തോഷം കെടുത്തുന്നതിനുള്ള കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നു, കേൾക്കാൻ കഴിയുന്നു, പാട്ടുപാടാൻ കഴിയുന്നു, സംസാരിക്കാൻ കഴിയുന്നു. പക്ഷേ ഇതിനൊന്നും കഴിയാത്ത നൂറുകണക്കിന് ആളുകൾ ജീവിക്കുന്ന ഭൂമിയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത തിരിച്ചറിയുമ്പോൾ നമ്മളുടെ നിരാശയ്ക്ക് ഒക്കെ എവിടെയോ പോയി മറയേണ്ടതാണ്. എന്തായാലും ഇതുപോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളെടുത്ത് നമ്മളോട് സംവദിക്കുന്ന ബ്രൈറ്റ് അക്കാഡമിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.